അപ്പോൾ ഹലോ ഗെയ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മോനാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി റിവീലിംഗ് ആണ്, അതായത് തുണി പൊക്കൽ, വണ്ടിയുടെ തുണി പൊക്കൽ ചടങ്ങ്. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മുടെ ഫാംബ്രോയും ഉണ്ട്, അതേപോലെ തന്നെ അപ്പോണനുണ്ട്, ഹീറോയും ഉണ്ട്. അപ്പണ്ണൻ വൈറ്റി അറിയാലോ. അപ്പോൾ നമ്മുടെ ഫാംബ്രോനെ ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഫാംബ്രോ ഓടിയാ നമ്മുടെ ഇന്ന് തുണി വെക്കലാണ്. അപ്പോൾ ഫാംബ്രോ പറഞ്ഞു ഓക്കെ ഞാൻ എത്തിയേക്കാം എന്നും പറഞ്ഞ് അങ്ങനെ നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർ വാഷിൻ്റെ ഉള്ളിലാണ് വണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഡിഫൻഡറിലാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ഇന്ന് ഡിഫൻഡറിൽ ഇറങ്ങാം. അതിനുശേഷം നമ്മുടെ അപ്പണ്ണൻ അപ്പോൾ അപ്പോഴത്തേക്ക് ബാക്കിൽ ലൈനപ്പായിട്ട് വന്നു. ഇതാക്കി നമ്മൾ പ്രൈവറ്റ് റൂം ക്രിയേറ്റ് ചെയ്തിട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ബാക്കിയുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെറിയൊരു അലമ്പുണ്ടാവും. കാരണം ചെറിയ പയ്യന്മാരാണ്, നമ്മൾ പറഞ്ഞു കൊടുത്ത് നിൽക്കത്തില്ല അവർ. അപ്പോൾ എന്താ നമ്മൾ കുറച്ച് പേര് മാത്രം വന്നിട്ട് എന്താ നമ്മളിതാക്കി. അതിനുശേഷം നമ്മുടെ വണ്ടി റിവീൽ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പണ്ണനൊക്കെ അവിടെ എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കുറച്ച് പയ്യന്മാരൊക്കെ പോയിട്ട് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. ഫാംബ്രോ അവിടെ നിന്ന് കൈയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ കൈ വണ്ടി പുറത്തോട്ട് ഇറങ്ങി ഗൈസ്. എൻ്റെ മോനെ എനിക്ക് അടുത്തോട്ട് ഇപ്പോൾ വരും, ഞാൻ വളച്ചിട്ട് കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ ആൾ അതേപോലെ തന്നെ പറഞ്ഞത് കേട്ടു. ഏ അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ സ്വന്തം വണ്ടി, മൗണ്ടൻ ഡ്യൂ എഡിഷൻ. ഗൈസ് എങ്ങനെ ഉണ്ടെന്ന് പറ. ഏ അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ലൈവിലാണ് കാണിച്ചത്, അപ്പോൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ്, അതായത് ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. അതായത് ഇത് റിയൽ ലൈഫിൽ ഏതൊരു വേറെ വണ്ടിയിലാണ് ചെയ്തേക്കണത്, ഇനി സിവിക്കിലാണോന്ന് അറിയില്ല, കിറ്റ് ആയിട്ട് ഇട്ടേക്കാണ് ആ ഒരു വണ്ടിക്ക്. അപ്പോൾ ഇത് എനിക്കിതൊരു നമ്മുടെ സിവിക്ക് ചെയ്താലോ എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടിരുന്നിട്ട് ഞാൻ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പെർഫെക്ഷൻ ഇല്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ വലിയ പെർഫെക്ഷൻ ഒന്നും ഇല്ലാത്ത സാധനമാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ പേരിട്ടു ഡ്യൂമോൻ. ഓക്കെ, ഞാൻ അതിൻ്റെ ഇട്ട പേരാണ് ഡ്യൂമോൻ. അപ്പോൾ ഗൈസ് അങ്ങനെ നിൽക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ ഒക്കെ വന്നു, ആ ഒരു വണ്ടിയൊക്കെ കാണിച്ചു തന്നു. നൈസ് വണ്ടിയായിരുന്നു. മറ്റേ ഷാർക്കിൻ്റെ വായിന്ന് ഹീറോ ഗെയിമിംഗ് എന്നുള്ള പേരൊക്കെ വരുന്നത്. ആ എന്തായാലും കൊള്ളാം. എന്താ അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മുടെ പയ്യന്മാരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഫാംബ്രോ ഒക്കെ അവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്കവിടെ പോയി നോക്കാം. അതിന് മുമ്പ് നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു വീഡിയോ ഉണ്ട്, ഒന്ന് പോയി കണ്ടേക്കുക, അത്രേ ഉള്ളൂ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പോലീസുകാരത്തെ ട്രാക്ക് മാറ്റി.
അങ്ങനെ കേസ് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫാംബ്രോ ഒക്കെ അവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്ന് പോയി വെക്കാം. ആൻഡ് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ പയ്യന്മാരെയും വിളിച്ച്, അതായത് എല്ലാവരും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പയ്യന്മാരൊക്കെ ഇതാ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി പൊട്ടിക്കാൻ പോവാണ് കേസ്. നമ്മുടെ എനിക്കറിയുന്ന സൈലൻസർ ഈ വണ്ടിയുടെ നല്ല ഇഷ്ടപ്പെട്ടു. കാരണം പെട്ടെന്ന് പൊട്ടും പൊട്ടും പെടപെട പെടപെടാന്ന് പറഞ്ഞ് പൊട്ടുന്ന സാധനം. അപ്പോൾ അത് സെറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്താ നമ്മളെ ഫാംബ്രോ എന്നോടൊരു കാര്യം പറഞ്ഞത്. അത് നിങ്ങൾ തന്നെ കേട്ടോക്ക് കേസ്.
എം ഫൈവിന്റെ ബാക്ക്, എന്റെ എം ഫൈവിന്റെ ബാക്ക് നോക്കി, ബാക്ക് ബാക്ക് സൈഡേക്ക് സൈഡേക്ക്
അത് ഞാൻ നേരത്തെ നോക്കി, ഇത് ഇതാരാ മുറിച്ചോണ്ട്
ഇൻഷുറൻസ് ക്ലെയിം തന്നില്ല.
ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പോവാണ്. അപ്പൊ കേട്ടല്ലോ, ആള് ബമ്പറൊക്കെ ഊരിയെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ട്രിപ്പ് പോവാന്ന് വിചാരിച്ച്. അപ്പൊ നമ്മുടെ ഫാംബ്രോക്ക് ഒരു നല്ല സ്ഥലം അറിയാം, അപ്പൊ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞെ. അതേപോലെ തന്നെ കേസ് നമ്മളാണെന്നുണ്ടെങ്കിൽ ലൈവിലൊക്കെ എപ്പോഴും ഡെയിലി ലൈവ് ചെയ്യും. അപ്പൊ ഡെയിലി സ്ട്രീമറാണ് ഞാൻ. അപ്പൊ ഡെയിലി സ്ട്രീം ചെയ്യുമ്പോൾ നമ്മളെല്ലാ പയ്യന്മാർക്കും നമ്മൾ എന്താ ഗീവ് അവേ ഒക്കെ കൊടുക്കാറുണ്ട്. അതായത് കുറെ കാർസൊക്കെ സ്പിന്നിൽ വഴിയൊക്കെ സെറ്റാക്കായിട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് എം ഫൈവും, ആ സോറി അഞ്ച് എം ഫൈവ് അല്ല, അഞ്ച് പ്രീമിയം കാർസ്, അത് റിയൽ മണി എടുത്തിട്ട് കിട്ടുന്ന അഞ്ച് കാർസ് നമ്മൾ എടുത്തു. ആ അപ്പോൾ ഇന്ന് രാത്രി കൊടുക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ നമുക്ക് വേണ്ട രീതിക്കുള്ള സപ്പോർട്ട് അങ്ങോട്ട് കിട്ടിയില്ല. കാരണം എന്താ എല്ലാവരും എന്ത് ചെയ്യും, ലൈവ് കയറും, പേരിടും, അതൊക്കെ ഓക്കെ, സപ്പോർട്ടൊക്കെ. പക്ഷെ എന്നാലും എന്താ ചില വ്യക്തികൾ എന്ത് ചെയ്യും, സെലക്ട് ആയി കഴി സെലക്ട് ആക്കുമ്പോൾ അവരവിടെ ഉണ്ടാവില്ല, ലൈവ് കാണത്തില്ല. എന്നിട്ട് നമ്മൾ അവരെ വിളിച്ചു കൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. എന്നിട്ട് അവർ മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ എന്നിട്ട് പിന്നെ എന്താ കുറെ കഴിഞ്ഞിട്ട് ചോദിക്കും ആരാ ബ്രോ വിന്നർന്ന്. അപ്പോൾ എന്താ അങ്ങനെ, അതായത് ലൈവ് കേറുമ്പോൾ, അതായത് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ വിളിച്ചപ്പോൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരും ഗൈസ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വണ്ടി പുറത്തോട്ടിറക്കാനുള്ള ശ്രമത്തിലാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് നമുക്ക് വണ്ടി പുറത്തോട്ടിറങ്ങിയിട്ട് അവിടെ എത്തിയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഗൈസ് നമ്മളാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പോന്നു. ഏഹ് അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അതിന്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞു ഫാംബ്രോ. കാരണം എന്താ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോവാണെന്നുണ്ടെങ്കിൽ നല്ല ലാഗ് അടിക്കും ഗൈസ്. കാരണം ബാക്കിയുള്ളവരൊക്കെ മൊബൈൽ പ്ലേയേഴ്സുമാണ്, ഓൾസോ എനിക്കും ലാഗ് അടിക്കും. എന്താ അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ മെല്ലെ പാട്ടൊക്കെ പാടി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ നാലഞ്ച് പേരൊക്കെ ഉണ്ട് വണ്ടിയുടെ ഉള്ളിൽ. എനിക്കിവിടെ ഡിക്കിയിൽ വരെ കയറിയുന്നതുണ്ടേ.
എന്താ കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ കയറി. ഫാംബ്രോ ആണെന്നുണ്ടെങ്കിൽ നല്ല മറ്റേ ലുക്കായിട്ട് ആ എന്നെ ക്യാമറയിൽ എടുക്കണ്ടല്ലേ, ഓക്കെ ആ എന്നാ ഞാൻ നേരെ ഡ്രൈവ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഫാംബ്രോ നേരെ ലൈനൊക്കെ നോക്കി പോവാണ്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു ജി ടി ആർ തോന്നുന്നു, ഏതൊരു വണ്ടി പെട്ടെന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ഏതൊരു വണ്ടി നമ്മുടെ ഫോളോ ചെയ്യാനൊക്കെ ഉണ്ട്. നമ്മളാണെന്നുണ്ടെങ്കിൽ ടോളൊക്കെ അടിച്ച്, ടോള് നമുക്ക് വിഷയമല്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ ടോളൊക്കെ അടിച്ചങ്ങ് പോയി. എന്താ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഞാൻ ഇപ്പൊ എവിടേക്കാ പോണേന്ന് എനിക്കറിയില്ല. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പിന്നെ അപ്പോഴാണ് ഫാംബ്രോ എന്നോട് ചോദിച്ചത് ഈ വണ്ടിക്ക് എന്താ സ്പീഡില്ലാത്തത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇതിന് വലിയ എഞ്ചിൻ വെച്ചിട്ടില്ല, ഇതിന് പൊട്ടാനുള്ള എഞ്ചിൻ മാത്രമേ ഉള്ളൂ വെച്ചിട്ട്. ഏഹ് അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ പൊട്ടിച്ചോണ്ട് പൊട്ടിച്ചോണ്ട് ഇങ്ങനെ പോവാണ്. നമ്മളല്ല ഫാംബ്രോണ് പൊട്ടിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ടണലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ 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 പോയി പോയി എന്താ ഇങ്ങനെ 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 പോയി പോയി പോയിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവാണ്. അതന്നെ ഇങ്ങനെ തന്നെ പോവാണ്. അതാ അതിന്റെ അടിയിൽ കൂടെ നമ്മുടെ ജി ടി ആർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലൊക്കെ വന്ന് മറിഞ്ഞ് അത് അവന്റെ കുറേ പൊട്ടത്തരങ്ങൾ. അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ മെല്ലെ ഇങ്ങനെ ഒരു ഓഫ് റോഡ് വഴി എന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരു വഴി ആയിക്കൂടെ ഇങ്ങനെ പോവാണ്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എവിടുക്കാ ഇപ്പൊ ഈ സ്ഥലം ഞാൻ ഇപ്പോഴാണല്ലോ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞ് എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്ഥലങ്ങൾ അധികം അറിയില്ല. അപ്പൊ ഞാൻ എന്താ പുതിയ പുതിയ സ്ഥലങ്ങൾ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് വല്ല ബീച്ച് വേണോന്ന്. എനിക്കാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടൊരു കിളിയും എന്താ ഇതും ഒന്നും കത്തണില്ല. അപ്പൊ മെമ്പർ പറഞ്ഞു ഇതൊരു പുതിയ സ്ഥലമാണ്, നല്ല രസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, പുതിയ സ്ഥലമല്ല അതായത് എനിക്ക് പുതിയ സ്ഥലമാണ്, എന്താ ഇതൊരു നല്ല സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫാംബ്രോ കുറേ സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നു. എന്നിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി എടുത്തിട്ടു. അപ്പത്തേക്കും ഇവിടെ പയ്യന്മാരൊക്കെ ഏകദേശം എത്തി തുടങ്ങിയിരുന്നു കേസ്. എന്താ അവർ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു ലൈവൊക്കെ നോക്കിയിട്ട്. എന്താ ബാക്കി ഇനി അവിടെ അത് നോക്കിയിട്ട് കാണാം. ഓക്കെ ഓക്കെ കേസ്, അങ്ങനെ നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പയ്യന്മാരൊക്കെ ഇവിടെ എത്തി എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എത്തുന്നതിന് മുമ്പ് വണ്ടിയൊക്കെ ഒന്ന് നേരെ പാർക്ക് ചെയ്ത് സെറ്റാക്കി വെക്കാന്ന് പറഞ്ഞു ഫാംബ്രോ. അപ്പോൾ റൂം ഏകദേശം ഫുള്ളായിന്നാ തോന്നുന്നത്. ആ റൂം ഫുള്ളായി, കുറേ പേര് ജോയിൻ ചെയ്യുന്നു, കുറേ പേര് ഇറങ്ങുന്നു പോകുന്നു, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയും അതേപോലെ തന്നെ നമ്മുടെ ഗീവ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. Okay, bye bye, love you all, tata bye, good bye. It's me Mister Raymond signing out.